ബെയ്റൂത്തിലെ ഹിസ്ബുള്ള ആസ്ഥാനത്തിന് നേരെ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ അവകാശപ്പെടുന്നു. വ്യോമാക്രമണത്തിലൂടെ ഹസൻ നസ്രല്ലയെ കൊലപ്പെടുത്തിയതായി പ്രതിരോധ സേനാ മേധാവി ഡാനിയൽ ഹഗാരി ട്വീറ്റ് ചെയ്യുന്നു. ഇക്കാര്യത്തിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് വാർത്ത സ്ഥിരീകരിക്കുന്നില്ല, അത് നിഷേധിക്കുകയാണ് ഹിസ്ബുള്ള. പക്ഷേ ഹിസ്ബുള്ള തലവൻ കൊല്ലപ്പെട്ടു എന്ന് അവകാശപ്പെടുകയാണ്, കൊലപ്പെടുത്തിയെന്ന് അവകാശപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ലെബനനിൽ കാണുന്നു അതിരൂക്ഷമായ ഏറ്റുമുട്ടലുകളാണ്. നൂറുകണക്കിന് മനുഷ്യർ മരിച്ചു വീണ പോരാട്ടങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള തലവൻ തന്നെ ഇപ്പോൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നത്. മെറിൻ മേരി ചാക്കോ ചേരുന്നുണ്ട് ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി. മെറിൻ, അങ്ങനെ ഹിസ്ബുള്ളയുടെ തലവനെ തന്നെ വധിച്ചിരിക്കുന്നു എന്ന് അവകാശപ്പെടുന്നു. പക്ഷേ ആ വാർത്ത നിഷേധിക്കുകയാണല്ലോ ഹിസ്ബുള്ള. എന്തായാലും ആ ആസ്ഥാനത്തിന് നേരേക്കുള്ള ആക്രമണം എന്ന് പറയുമ്പോൾ ഇനി കടുത്ത പ്രത്യാക്രമണം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന്, ഇറാൻ അടക്കമുള്ള ചേരിയുടെ ഭാഗത്തു നിന്നുണ്ടാവില്ലേ?
ഗോകുൽ, ഹിസ്ബുള്ള അതുപോലെ തന്നെ ഇസ്രായേൽ ആക്രമണങ്ങൾ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങിയ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഏറ്റവും നിർണായകമായ ഈ ഒരു വിവരം പുറത്തു വരുന്നത്. അതായത് ഹിസ്ബുള്ളയുടെ മേധാവി ആയിട്ടുള്ള ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതായിട്ടുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ നസ്രുള്ളയെ വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ സേന മേധാവിയായിട്ടുള്ള ഡാനിയൽ ഹഗാരി തന്നെ ഇപ്പോൾ ട്വീറ്റ് ചെയ്തിരിക്കുകയാണ്. മേഖലയിലെ വെല്ലുവിളികളെല്ലാം അവസാനിച്ചെന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതികരിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഹിസ്ബുള്ളക്കെതിരായ പോരാട്ടം തുടരുമെന്നും ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. നേരത്തെ തന്നെ രൂക്ഷമായ ഒരു ആക്രമണം, അതായത് ലെബനനിലെ ഇസ്രായേലിന്റെ ശക്തി കേന്ദ്രങ്ങൾ, ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് നേരെ രൂക്ഷമായ ആക്രമണമാണ് നേരത്തെ ഇസ്രായേൽ നടത്തിയത്. ബെക്ക താഴ്വരയിലും അതുപോലെ തന്നെ തെക്കൻ ലെബനനിലും മാത്രമല്ല ഇപ്പോൾ ഹാദിയ എന്ന പട്ടണത്തിന് നേരെയും രൂക്ഷമായ ആക്രമണം നടത്തിയിരുന്നു. 6 നില കെട്ടിടങ്ങളെല്ലാം തന്നെ തകർത്തു എന്ന് തന്നെയാണ്, നാമാവശേഷമായി എന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രതിരോധ സേന ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. നേരത്തെ തന്നെ ഹിസ്ബുള്ളക്കെതിരെ കനത്ത പോരാട്ടം തുടരുമെന്ന് തന്നെ നേരത്തെ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹസൻ നസറുള്ളയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകളും കൊല്ലപ്പെട്ടെന്ന വാർത്തകൾ വരുന്നു.
തീർച്ചയായും
എന്നാൽ ഈ വാർത്തകളെല്ലാം തന്നെ ഹിസ്ബുള്ള ഇപ്പോൾ നിഷേധിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള സ്ഥിരീകരണം ഇപ്പോൾ ഹിസ്ബുള്ള നൽകുന്നതുമില്ല. എന്തായാലും ഇസ്രായേൽ ഹിസ്ബുള്ള പോരാട്ടത്തിൽ ഒരു നിർണായക ഒരു ഘട്ടം തന്നെയാണ് ഇതെന്ന് പറയാൻ സാധിക്കും. അതേസമയം ഇസ്രായേലിനെതിരെ ഇപ്പോൾ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത തിരിച്ചടി ഇപ്പോൾ ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് ഇറാൻ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ശരി.
എന്തായാലും പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുമെന്നതിൽ
പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ മറ്റൊരു വഴിത്തിരിവാകുന്ന തരത്തിലുള്ളൊരു വാർത്തയാണ് ഈ മണിക്കൂറിൽ വന്നത്. ഹിസ്ബുള്ള തലവൻ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. ഹിസ്ബുള്ള അത് സ്ഥിരീകരിക്കുന്നുമില്ല.